الحمد لله الحمد لله الذي نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا سراجا منيرا. خذ بيدي قد ضاقت حيلتي، أدركني مرادي. أعوذ بالله من الشيطان الرجيم. بفضل بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى. صدق الله المولانا العلي العظيم.
ശഅബാനു ശഹരി റമളാനു ശഹർ ഉമ്മത്തി ഖാല റസൂലുള്ളാഹി. എനിക്ക് ഏറ്റവും ആദരണീയരായ ഈ മഹല്ലിന്റെ ആത്മീയ നേതൃത്വം മുത്തുറസൂലിന്റെ രക്തമാകുന്ന സന്താന പരമ്പരയിൽപ്പെട്ട അസ്സയ്യിദ് മുസമ്മിൽ തങ്ങൾ അല്ലാഹു മഹാനവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
നേതൃത്വം
ഈ മഹാനവറുകളുടെ ആത്മീയ നേതൃത്വത്തിലുള്ള പ്രൗഢഗംഭീരമായ പ്രവർത്തനങ്ങളോട് ഒരു സമൂഹത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജമാഅത്തിന്റെ കർമ്മോത്സുകരായ പരിപാലകരുടെ ഈ സമൂഹത്തിന്റെ അധ്യക്ഷരായ എൻ്റെ സ്നേഹിതരായ റഷീദ് സാർ അവറുകൾ,
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
അതുപോലെ ഈ വേദിയിൽ ഇന്ന് സ്വലാത്തിന്റെ വിശിഷ്ട അതിഥികളായി എത്തിയ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് നൂറുൽ ഇസ്ലാം അറബിക് കോളേജ്. കോളേജ് ആദരണീയരായ ഷാജഹാൻ ഉസ്താദും അവിടുത്തെ സഹോദരനും ഈ വേദിയിലുണ്ട്. ആ സ്ഥാപനത്തിനെയും അവിടുന്ന് നേതൃത്വം നൽകുന്ന ഈ പ്രിയപ്പെട്ട പണ്ഡിത ഗുരുനാഥന്മാരെയും അല്ലാഹു തആല വിതുര സ്വലാത്തു മജ്ലിസിന്റെ മദദ് കൊണ്ട് അല്ലാഹു തആല അടിക്കടി ഉയർത്തുമാറാകട്ടെ. അതുപോലെ
പോലെ
എൻ്റെ എല്ലാ വേദികളിലും വർഷങ്ങളായി പത്ത് ഇരുപത്തി മൂന്ന് വർഷമായി എൻ്റെ എല്ലാ കിഴക്കൻ മേഖലകളിലെ ഒട്ടധികം മേഖ വേദികളിലും പങ്കെടുക്കുകയും എന്നെ അമിതമായി സ്നേഹിക്കുന്നു, അതുപോലെ പണ്ഡിതന്മാരെ മുഴുവനും മുഴുവനും സ്നേഹിച്ച് ലാളിച്ച് തലോടി തലോടി വിശുദ്ധ റമളാനാകുമ്പോൾ അതിൻ്റെ തലേ ദിവസം ദിവസം പണ്ഡിതന്മാർക്ക് വേണ്ടുന്ന ഒരു മാസത്തെ വിഭവങ്ങൾ നൽകി നൽകി ഈ പണ്ഡിതന്മാരെ നെഞ്ചിലേറ്റിയ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക ഘടകങ്ങളുടെയും തിരുവനന്തപുരം ജില്ലയിലെ നേതൃത്വത്തിലിരിക്കുന്ന ആദരണീയരായ താജുദ്ദീൻ ആരുടിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനുള്ള ശാരീരികമായ മുഴുവൻ വിഷമങ്ങളും അല്ലാഹു തആല മാറ്റി ആ കുടുംബത്തിൽ അല്ലാഹു തആല ഖൈറു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വർഷമായി എല്ലാ വേദികളിലും
അതുപോലെ തന്നെ എൻ്റെ കൂടെ വന്ന വന്ന നാളെ ഞങ്ങൾ സിയാറത്തിന് പോവുകയാണ് ഇൻഷാ അല്ലാഹ്. അബ്ദുൾ റസാഖ് പള്ളിമുക്ക് അല്ലാഹു തആല ആ മാന്യദേഹത്തിനും ഖൈർ നൽകി ഈ വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാർക്കും എൻ്റെ മുന്നിൽ സന്നിഹിതരായിരിക്കുന്ന മുഴുവൻ സത്യവിശ്വാസികൾക്കും അല്ലാഹു തആല ഖൈർ നൽകുകയും സഹോദര സമുദായ അംഗങ്ങൾക്ക് പ്രൗഢോജ്വലമായ പ്രൗഢഗംഭീരമായ ഒരായിരം അഭിനന്ദനങ്ങൾ അഭിവാദ്യങ്ങൾ ഈ ജമാഅത്തിന്റെ പേരിലും ഈ വേദിയുടെ പേരിലും പേരിലും വിനീതനായ ഞാൻ നേർന്നുകൊള്ളുകയാണ്. വിശാലമായി സംസാരിക്കണമെന്നില്ല, ഇല്ല, കാരണം അവസരോചിതമായി നമ്മുടെ സയ്യിദ് അവറുകൾ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് തന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇന്നലെ നവാസ് ഉസ്താദ് വന്ന് വന്ന് കാര്യമാത്ര പ്രസക്തമായി സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ദുആ ചെയ്ത് പിരിയുക. ഏതെങ്കിലും അത്യാവശ്യം കൊടുക്കാൻ താല്പര്യമുള്ളവര് ഉള്ളവര് മഹല്ലിന്റെ ഇനിയുള്ള പുരോഗതികൾക്ക് വേണ്ടി വേണ്ടി ഈ വേദിയിൽ സഹായിക്കുക. ഈ വേദിയുടെ മഹത്വം മഹത്വം ഇത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ നബിയുടെ മേലിൽ നബിയുടെ പേരിൽ സംഘടിപ്പിക്കുന്ന ഒരു വേദിയാണ്. ദീനിന്റെ എല്ലാ ഇൽമിന്റെ എല്ലാ മജ്ലിസുകൾക്കും ശ്രേഷ്ഠതയുണ്ട്, സ്വർഗമാണെന്ന മുഹമ്മദ് റസൂലുള്ള പറഞ്ഞത് പറഞ്ഞത്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കുന്ന മജ്ലിസ് നടക്കുന്ന ആ വേളയിൽ തന്നെ ഉപരിലോകത്ത് മജ്ലിസ് നടക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം. നമ്മൾ വിതുര മുസ്ലിം ജമാഅത്തിന്റെ ഈ ചരിത്ര പ്രസിദ്ധമായ പവിത്രമായ പള്ളിയുടെ ചാരത്തിരിക്കുന്ന നമ്മൾ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുമ്പോൾ ഉപരിലോകത്ത് നൂറ്റാണ്ടുകളായി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് അവന്റെ ഇഷ്ടഗണങ്ങളായ ഒരു വിഭാഗം മലക്കുകൾ.
ആണ് ആയ
ഒരു മുടക്കവുമില്ല, ഒരു മണിക്കൂർ പോലും മുടക്കമില്ലാതെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മുടക്കവുമില്ല,
നമ്മൾ ആലോചിക്കണം.
ആലോചിക്കണം.
അവൻ വിതുര മുസ്ലിം ജമാഅത്തിൽ ഈ കൂടിയവരെ എവിടെ ഏതൊരു സ്വലാത്ത് ഹൽക്കകൾ ഒരുമിച്ച് കൂട്ടുന്നുവോ ആ മഹല്ലും അതിന്റെ പരിപാലകരും ആ നാട്ടിലെ കുടുംബങ്ങളും അതിൽ പങ്കെടുക്കുന്ന ഈ പാരാ പാരം പോലിരിക്കുന്ന എന്റെ ഉമ്മമാരും ഉപ്പമാരും രക്ഷപ്പെട്ടു പോയവരാണ്.
കൂടിയവരെ ഒരുമിച്ചുവോ മഹല്ലും പരിപാലകരും നാട്ടിലെ കുടുംബങ്ങളും പങ്കെടുക്കുന്ന ഉമ്മമാരും ഉപ്പമാരും പോയവരാണ്.
അവരെ അള്ളാഹു രക്ഷപ്പെടുത്താതെ മറ്റൊരു പരിഹാരം ഇതിനില്ല.
അത് മറ്റൊരു പരിഹാരം ഇതില്ല.
അതുകൊണ്ട് ഈ വേദി എന്തുകൊണ്ടും അനുഗ്രഹീതമാണ്, ഈ വേദി എന്തുകൊണ്ടും പ്രൗഢോജ്വലമാണ്.
അതുകൊണ്ട് വേദി എന്തുകൊണ്ടും അനുഗ്രഹീതമാണ്, ഈ വേദി മാണ്.
നാളെ മരിക്കുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം കൊണ്ട് അനുഗ്രഹീതമാക്കാൻ ഇതുപോലുള്ള വേദികൾ കൊണ്ട് അല്ലാഹു തആല അനുഗ്രഹിക്കും.
നാളെ മരിക്കുന്ന സമയത്ത് മുസ്തഫ തങ്ങളുടെ ആക്കാൻ
അതിന് ലവലേശം സംശയം വേണ്ട.
വേണ്ട.
നമുക്കറിയും, ഇന്നെല്ലാവരും അത്ഭുതത്തോടുകൂടി കാണുന്ന ഒരു അത്യന്താധുനിക ലോകത്തെ ഒരു കാഴ്ചപ്പാടാണ് ഗസയിലെ ആ മുഅ്മിനീങ്ങളുടെ ഈമാൻ.
നമുക്കറിയും, കാണുന്ന കാഴ്ചപ്പാടാണ് ഗസയിലെ
നമ്മൾ ആലോചിക്കണം, ഈമാൻ തെറ്റിപ്പോകുന്ന, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണിത്.
നമ്മൾ ആലോചിക്കണം. ഈമാൻ പോകുന്ന, ഈമാൻ കാലഘട്ടമാണിത്.
ഏതൊരൂപണയും നമ്മുടെ വിശിഷ്ടമായ ഈമാന് മങ്ങലേൽക്കുന്ന വലിയ വലിയ വിഷമത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
രൂപണയും ഈമാന് നിലനിൽക്കുന്ന വലിയ വിഷമത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
പെണ്ണായാലും ആണായാലും ആരായാലും നിരീക്ഷരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും അതുപോലെ മറ്റുള്ള അവന്റെ സ്വയം നിർമ്മിതമായ ചിന്തകളിലൂടെ കടന്നുപോയി അവന്റെ ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ആയാലും ആയാലും ആരായാലും നിരീക്ഷരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും പോലെ മറ്റുള്ള മായ അവന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഈമാനെ പരിരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ആത്മീയ മജ്‌ലിസുകളൊക്കെ സംഘടിപ്പിക്കുന്നത്.
ഈമാനെ പരിരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ആത്മീയ മജ്‌ലിസുകളൊക്കെ സംഘടിപ്പിക്കുന്നത്.
അല്ലാതെ ചിലർ വിചാരിക്കും ചിലപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടി എങ്ങാനും.
അല്ലാതെ
ഇപ്പൊ ചോറിന് ക്ഷാമം ഉണ്ടോടാ? എവിടെ ഭക്ഷണത്തിന് ക്ഷാമം? നമ്മൾ പലരും ഇങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട്.
പലരും ധരിക്കാറുണ്ട്.
ഇന്ന് ഭക്ഷണത്തിന് ക്ഷാമം ആർക്കുണ്ട്?
ഭക്ഷണത്തിന് ക്ഷാമം ആർക്കുണ്ട്?
ഭക്ഷണത്തിന് ക്ഷാമമുണ്ട് ഫലസ്തീൻ ഗസയിൽ.
ക്ഷാമമുണ്ട് ഗസയിൽ.
സുരക്ഷിതത്വം നമുക്ക് നമുക്കുള്ള സുരക്ഷിത ആർക്കുണ്ട്? സുരക്ഷിത അവിടെ ഇല്ല. എപ്പോഴാണ് ഇനി വെടിപൊട്ടുന്നതെന്ന് അവർക്കറിയാം.
എപ്പോഴാണ് ഇനി വെടിപൊട്ടുന്നതെന്ന് അവർക്കറിയാം.
പക്ഷെ അവർക്ക് ഒരു കൂസലുമില്ലേ?
പക്ഷെ അവർക്ക് ഒരു കൂസലുമില്ലേ?
എന്താ അവര്?
എന്താ അവര് വേണ്ടി ജനിച്ചവരാ.
അവരാഖിറത്തിന് വേണ്ടി ജനിച്ചവരാ. അവരുടെ ജീവിതം ആ രീതിയിലങ്ങ് ലയിച്ചു പോയി.
അവരുടെ ജീവിതം ആ രീതിയിലങ്ങ് ലയിച്ചു പോയി.
കൊച്ചു കുട്ടികൾക്ക് പോലും
പോലും
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കൊടുത്തിരിക്കുന്ന രംഗം കണ്ടിട്ട് അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ആഴം കണ്ടിട്ട്
ഈമാൻ കൊടുത്തിരിക്കുന്ന രംഗം കണ്ടിട്ട് അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ആഴം കണ്ടിട്ട്
അമേരിക്കയിലെ ഭൗമശാസ്ത്രജ്ഞനായ മൈക്ക് ഓവൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു പറഞ്ഞു ഇത് അത്ഭുത മനുഷ്യരാണ്.
അമേരിക്കയിലെ ഭൗമശാസ്ത്രജ്ഞനായ പറഞ്ഞു, അത്ഭുത മനുഷ്യരാണ്.
നാൽപ്പത് കിലോമീറ്റർ അകം ചുറ്റളവുള്ള ഒരു സ്ഥലത്ത് സ്ഥലത്ത് ഒരു അത്യന്താധുനിക ആയുധങ്ങളുമില്ലാതെ ലോകത്തുള്ള ജപ്പാനിലെ ഹിരോഷിമയിൽ നിക്ഷേപിച്ചതിനേക്കാൾ കട്ടിയുള്ള ആയുധങ്ങൾ തലമണ്ടയിലേക്ക് ഇട്ടുകൊടുത്ത് കൊടുത്ത് ഗർഭിണികളായ ഇരുപത്തിയാറായിരം പെണ്ണുങ്ങളെയും അല്ലാതുള്ള പതിനാറായിരം സ്ത്രീകളെയും ഏതാണ്ട് പന്ത് പന്ത്രണ്ടായിരം ഇരുപതിനായിരം വരുന്ന കൊച്ചു കുഞ്ഞുങ്ങളെയും അങ്ങനെ ലക്ഷക്കണക്കിന് വരുന്ന പടുവൃദ്ധന്മാരെയും കൊന്നു ഒന്നര വർഷം യുദ്ധം ചെയ്തണക്കെ പോലും പോലും അവൻ ഉദ്ദേശിച്ച കാര്യം നടത്തിയില്ല.
നാൽപ്പത് കിലോമീറ്റർ സ്ഥലത്ത് ഒരു അത്യാധുനിക ആയുധങ്ങളില്ലാതെ ലോകത്തുള്ള ജപ്പാനിലെ ഹിരോഷിമയിൽ നിക്ഷേപിച്ചതിനേക്കാൾ മറ്റുള്ള ആയുധങ്ങൾ തലമണ്ടയിലേക്ക് കൊടുത്ത് ഗർഭിണികളായ ഇരുപത്തിയാറായിരം പെണ്ണുങ്ങളെയും അല്ലാതുള്ള പതിനാറായിരം സ്ത്രീകളെയും ഏതാണ്ട് പന്ത്രണ്ടായിരം ഇരുപതിനായിരം വരുന്ന കൊച്ചു കുഞ്ഞുങ്ങളെയും അങ്ങനെ ലക്ഷക്കണക്കിന് വരുന്ന വൃദ്ധന്മാരെയും ഒന്നര വർഷം പോലും അവൻ ഉദ്ദേശിച്ച കാര്യം നടത്തി.
ഈമാന്റെ വെട്ടം നമ്മൾ മനസ്സിലാക്കാനുള്ളതാണ്.
ഈമാന്റെ മനസ്സിലാക്കാനുള്ളത്.